ഞാനേ നമ്മുടെ തെങ്ങിന് ഇതിടുവല്ലേ, ചപ്പും ചവറൊക്കെ വെക്കുമല്ലേ, വളമിടലല്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാന്താരി അയിലെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ കാട് കുത്തിയ സമയത്ത് അതൊന്നും കളഞ്ഞില്ല. നമ്മൾ ഹിന്ദിക്കാരെയൊക്കെ വിളിച്ച് കൊത്തിപ്പിക്കുകയാണെങ്കിൽ ഇവരിതെല്ലാം അറുത്ത് വിടും. നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് കാന്താരിയുടെ മൂടെല്ലാം അവിടെയുണ്ട്. അപ്പം ആദ്യം പാത്രമൊന്നും കിട്ടിയില്ല, കുറേ പറിച്ചു വെച്ചു. കണ്ടോ, നിറഞ്ഞു ഫുള്ള്. അതിൻ്റെ ഇടയിൽ മഴയും പെയ്തു കേട്ടോ. ഞാൻ മഴയും നിറഞ്ഞു, രണ്ട് മഴ കിട്ടി എനിക്ക് പണിയുടെ ഇടയിൽ. ഇതുണ്ട് എന്തേലും കാന്താരി, നല്ല എരിവ് ഉള്ള കേട്ടോ. ഈ വലിപ്പം കുറഞ്ഞ നല്ല എരിവാ കണ്ടോ. ഇതിന് ഞാനേ ഇല വെട്ടിക്കണ്ടോ ഒന്ന്. ഇതുണ്ടോണേ, എത്ര കാന്താരി പറിച്ചു കണ്ടോ. ഇത് അത്യാവശ്യം മുഴുത്ത കാന്താരിയാ, നല്ല എരിവുണ്ട്, സൂപ്പർ എരിവ്. അപ്പം ഇതേലെ പറിക്കാനുണ്ട് കണ്ടോ, അവിടെയൊക്കെ നിപ്പുണ്ട്, അതിൻ്റെയൊക്കെ പറിക്കണം. പുള്ളി ചളി പുളിയാ, നടക്കാൻ പറ്റാത്ത പോലെ കണ്ടോ, ചളി പുളിയായി. പക്ഷെ എന്നാന്ന് ചോദിച്ചാൽ മഴ പെയ്ത, അയ്യോ എൻ്റെ കാന്താരി പോയി. മഴ പെയ്താലും നമുക്ക് പണിയെടുക്കാൻ സുഖമുണ്ടല്ലോ. ഈ ചാറ്റമഴയുള്ളതാ, നനഞ്ഞാലും ചൂടില്ല. അല്ലെങ്കിൽ വിയർത്ത് കുളിച്ച് നമുക്ക് പണിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. കാന്താരി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കാന്താരിയും ചെറിയ ഉള്ളിയും എല്ലാം വെച്ച് നല്ല മുളകും പൊടിച്ച് കപ്പയും പുഴുങ്ങി തിന്നണം. പണിയും കഴിഞ്ഞ് കയറി ചെല്ലുമ്പോൾ എന്ത് രസമാണോ, അതിന് രുചി കൂടുതലാണ്. പിന്നെ പണിയെടുത്തിട്ട് ചെല്ലുമ്പോൾ നമുക്ക് എന്ത് കിട്ടിയാലും രുചിയാ കേട്ടോ. കപ്പയാണെ പറയണ്ട, കപ്പയും ചക്കയൊക്കെയാണേൽ. നമ്മുടെ ഉപ്പിലിട്ട ചക്ക എടുക്കാനായിട്ടുണ്ട് വേവിക്കാൻ, കാണിച്ചു തരാം. കുറേ പേർക്ക് ആദ്യത്തെ അറിവല്ലായിരുന്നോ ചക്ക ഉപ്പിലിടുന്നേ. അമ്മ കൊതുക്. ഇനിയിപ്പം സമയം കുറേ ആയി കേട്ടോ. ഇനി നിന്നാ കൊതുക് നമ്മളെ വെച്ചേക്കത്തില്ല.
ഇത് കണ്ടോ, ഇതുപോലെ ആക്കി കേട്ടോ. നമ്മൾ വളമെല്ലാം വിട്ടിട്ട് റെഡിയാക്കി ഇതേപോലെ.